ഉറക്കമെന്നത് മനുഷ്യ ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളൊരു ഉറക്ക പൊസിഷനുമുണ്ട്. ഇടത്തേക്ക് അല്ലെങ്കിൽ വലത്തേക്ക്, ചെരിഞ്ഞോ കമിഴ്ന്നോ മലർന്നോ, ഇങ്ങനെ പലതും. എന്നാൽ നിങ്ങൾ സ്വീകരിക്കുന്ന ആ ഉറക്ക പൊസിഷൻ ആരോഗ്യപരമായി എത്രത്തോളം നല്ലതാണ്? അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിയായ ഉറക്കശൈലി നല്ല ആരോഗ്യം, മെച്ചപ്പെട്ട ഹൃദയ പ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഉറക്കമെന്നത് വെറും ഒരു മണിക്കൂറോ 2 മണിക്കൂറോ മാത്രമുള്ള കാര്യമല്ല. ശരീരത്തിനും മനസ്സിനും വേണ്ടത് ദിവസേന 7 മുതൽ 8 മണിക്കൂർ വരെയുള്ള ഉറക്കമാണ്. എന്നാൽ നിങ്ങൾ എങ്ങനെ ഉറങ്ങുന്നു എന്നതും അതുപോലെ തന്നെ പ്രധാനമാണ്. കമിഴ്ന്നുറങ്ങുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം ഇത് നട്ടെല്ലിനെയും ഞരമ്പുകളെയും ശ്വസനത്തെയും ദോഷകരമായി ബാധിക്കുന്നു. വശം ചെരിഞ്ഞുറങ്ങുന്നത്, പ്രത്യേകിച്ച് ഇടതുവശത്തേക്ക് കിടക്കുന്നത് നട്ടെല്ലിനെ സുഖകരമായി സൂക്ഷിക്കുകയും കൂർക്കംവലി കുറയ്ക്കുന്നതിൽ സഹായിക്കുകയും ചെയ്യുന്നു. മുഴുവൻ സമയവും ഇങ്ങനെ തന്നെ കിടക്കാൻ നിങ്ങളുടെ ഇരുവശത്തായി തലയിണകൾ വയ്ക്കുന്നത് നല്ലതാണ്. മലർന്നു കിടന്ന്, അതായത് നിങ്ങളുടെ ബാക്കിൽ സപ്പോർട്ട് കൊടുത്ത് ഉറങ്ങുന്നത് നല്ല കാര്യമാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിന് മികച്ച പിന്തുണ നൽകുന്നു. ഉറക്കത്തിനായി ഉറച്ച മെത്തയും ശരിയായ ഉയരമുള്ള തലയിണയും തിരഞ്ഞെടുക്കുക. പ്രത്യേകിച്ച് നട്ടെല്ലിന് സുഖകരമായ പിന്തുണ ഉറപ്പാക്കാൻ ശ്രദ്ധ വേണം.